ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങളൊരു വീഡിയോ കാണും. ഇത് ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂ ആണ്. യു എസിലെ കൊളറാഡോ സ്റ്റേറ്റിലെ ഡെൻവർ എന്ന സ്ഥലത്തുള്ള ട്രിപ്പിൾ ത്രീ ഫൈവ് എന്ന ഒരു വീട്. ആ വീടാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഈ വീട്ടിൽ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഇവിടെ പല വർഷങ്ങൾക്ക് മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാം വർഷം, ഏകദേശം എൺപത്തി ഒന്ന് വർഷങ്ങൾക്ക് മുൻപ് നടന്ന വളരെ വ്യത്യസ്തമായൊരു സംഭവത്തെക്കുറിച്ചാണ് കാണാൻ പോകുന്നത്. അതും ഈ വീടിന് മുകളിൽ ഒരു മച്ചുണ്ട്. അവിടെ ഒരു വിൻഡോ സ്ക്വയറിൽ കാണാം. ഈ മച്ചിൽ നടന്ന വളരെ വ്യത്യസ്തമായ സംഭവത്തെക്കുറിച്ചാണ് ഈ വീഡിയോ കാണാൻ പോകുന്നത്. നമ്മുടെ ചാനൽ വിചിത്രമായ പല കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇതും വ്യത്യസ്തമായൊരു കേസായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീട്ടിൽ എന്ത് സംഭവിച്ചു എന്നറിയുന്നതിന് മുൻപ് നിങ്ങളുടെ സമയം രണ്ട് സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാം വർഷം യു എസ് ഡെൻവർ എന്ന സ്ഥലത്ത് ഫിലിപ്പ് ചാർലസ് പീറ്റർ എന്ന ഒരു ബിസിനസ്മാൻ ഉണ്ടായിരുന്നു. അയാൾക്ക് എഴുപത്തിനാല് വയസ്സ്. ജീവിതത്തിൽ ഒരുപാട് അച്ചീവ്മെന്റ്സ് നേടിയിട്ടുണ്ട്. വലിയ വലിയ ബിസിനസ് കമ്പനികൾ തുടങ്ങി, ഒരുപാട് സമ്പാദിച്ചു. വളരെ സുന്ദരമായ കുടുംബം. ഹെലൻ എന്ന ഭാര്യയുണ്ട്. മക്കളൊക്കെ വളർന്ന് വിവാഹം കഴിച്ച് എല്ലാവരും അവരവരുടെ ജീവിതം നോക്കാൻ തുടങ്ങി. ഇയാൾക്ക് എഴുപത്തിനാല് വയസ്സ്, ഭാര്യയ്ക്ക് ഏകദേശം എഴുപത് വയസ്സായി. ഇപ്പൊ തന്റെ ബിസിനസ് എല്ലാം അവസാനിപ്പിച്ചിട്ട് ആ ഒരു അവസാനം കാലം ഭാര്യയുമായി ഡെൻവറിലുള്ള തന്റെ ആ ഒരു ട്രിപ്പിൾ ത്രീ ഫൈവ് എന്ന വീട്ടിൽ വളരെ ശാന്തമായി ജീവിക്കാൻ തുടങ്ങി. ഒരു ദിവസം ആ വീട്ടിലൊരു സംഭവമുണ്ടായി. ബാത്റൂമിലേക്ക് പോയ ഭാര്യ ഹെലൻ വഴുതി വീഴുന്നു. ഇടുപ്പിൽ മാരകമായ പരിക്ക്, ഇടുപ്പ് എല്ലുകൾ പൊട്ടുന്നു. ഉടനെ ഹെലനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ഡോക്ടേഴ്സ് പറഞ്ഞത് ഭാര്യയ്ക്ക് ഇടുപ്പ് എല്ല് പൊട്ടി, ഒരുപാട് സർജറി ചെയ്യേണ്ടതുണ്ട്, ചില മാസം ആശുപത്രിയിൽ തന്നെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പോൾ വീട്ടിൽ കൊണ്ടുപോയാൽ പോലും നിങ്ങൾക്ക് വയസ്സായി, നോക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് ആശുപത്രിയിൽ തന്നെ അഡ്മിറ്റ് ചെയ്ത് മുഴുവനും ഭേദമായതിനു ശേഷം പോകാമെന്ന് പറയുന്നു. അങ്ങനെ ഹെലനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ഫിലിപ്പും ഭാര്യയുമായി ആശുപത്രിയിൽ തന്നെ ഒരുപാട് സമയം ചിലവഴിക്കാൻ തുടങ്ങി. വീട്ടിൽ പോയാൽ പോലും എപ്പോഴും ഒറ്റയ്ക്കായിരിക്കും, ഒറ്റപ്പെടൽ അനുഭവപ്പെടും. തന്റെ ഭാര്യയല്ലാതെ ഒരു ദിവസം പോലും അയാൾ ജീവിച്ചിട്ടില്ല. ഭാര്യയില്ലാത്ത ആ വീട്ടിലായിരിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് കൂടുതൽ സമയവും ഭാര്യയുടെ കൂടെ തന്നെ ആശുപത്രിയിലായിരിക്കാൻ തുടങ്ങി. രാവിലെ മുഴുവനും വിസിറ്റിംഗ് ടൈമുണ്ട്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ. ഈ വിസിറ്റിംഗ് ടൈം മുഴുവനും ഭാര്യയുടെ കൂടെ ആ ബെഡിനടുത്ത് ഒരു കസേരയിട്ടിരിക്കും. അഞ്ചു മണിക്ക് ശേഷം വിസിറ്റേഴ്സിനെ അലോ ചെയ്യാത്തത് കൊണ്ട് അഞ്ചു മണിക്ക് ശേഷം വീട്ടിലേക്ക് പോവുകയും റിഫ്രഷായി ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും ആശുപത്രിയിലേക്ക് അയാൾക്കായി പ്രത്യേകം ഒരു മുറി മാറ്റി വെച്ചിട്ടുണ്ട്, അവിടെ പോയി ഉറങ്ങും. മൊത്തത്തിൽ ആ വീട്ടിലുണ്ടായിരുന്ന സമയം വളരെ കുറവായിരുന്നു. സാധാരണ ബിസിനസ്മാൻ എന്ന് പറയുമ്പോൾ ഒരുപാട് കൂട്ടുകാരുണ്ടാകും, ഒരുപാട് ശത്രുക്കളുണ്ടാകും. കൂട്ടുകാരെന്ന മുഖം മൂടി അണിഞ്ഞ ശത്രുക്കൾ പോലും ഉണ്ടാകും. അങ്ങനെ ഫിലിപ്പിനും എഡ്വേർഡ് എന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. അയാൾക്ക് നാൽപ്പത്തി എട്ട് വയസ്സ്.
ഇവർ രണ്ടുപേരും ബാല്യകാല സുഹൃത്തായിരുന്നു. എന്നാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഇവരുടെ ആ ഒരു കോണ്ടാക്ട് കട്ടായി. അവസാനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറാം വർഷമായിരുന്നു എഡ്വേർഡിനെ തന്റെ വീട്ടിലേക്ക് ഡിന്നറിനായി വിളിച്ചു. അതിനുശേഷം ഇവർ രണ്ടുപേരും കണ്ടിട്ടേയില്ല. ഈ പീറ്റർ എത്ര വലിയ ബിസിനസ്മാനാണോ, എത്ര കഠിനമായ അധ്വാനിയാണോ, അതിന് ഓപ്പോസിറ്റ് ആയിരുന്നു ഈ എഡ്വേർഡ് എന്ന ഫ്രണ്ട്. ഒരു ജോലിക്കും പോകില്ല, മറ്റുള്ളവരെ പറ്റിച്ച് പണം സമ്പാദിക്കുന്നു. ഇതായിരുന്നു പ്രധാന തൊഴിൽ. ഇവർക്ക് ഡ്രിഫ്റ്റർ എന്ന് പറയും. ഇവർക്ക് സ്വന്തമായ ഒരു വീട് കാണില്ല, റെസിഡൻസ് കാണില്ല. എപ്പോഴും ഓരോ നാട്ടിലേക്ക് മാറി മാറി പോയിക്കൊണ്ടിരിക്കും. അവിടെയെല്ലാം മറ്റുള്ളവരെ ചതിച്ചായിരിക്കും പണം സമ്പാദിക്കുക. ഇവന് വീടില്ലാത്തത് കൊണ്ട് തന്നെ പലതവണയും റോഡിലായിരിക്കും കിടക്കുന്നത്. തുറന്നിരിക്കുന്ന പല കടകൾക്ക് മുൻപിലും കിടക്കും. മൊത്തത്തിൽ ഇവന് ഒരു കുടുംബമില്ല, ജോലിയില്ല, വീടില്ല. ഇവന്റെ ജീവിതം ഇവൻ നടന്നു പോകുന്ന ആ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എഡ്വേർഡ് ഡെൻവറിലേക്ക് വരുമ്പോൾ അവന് പഴയ ഓർമ്മകൾ വരാൻ തുടങ്ങി. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നല്ലോ, അവൻ വലിയ സമ്പന്നനാണല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് പീറ്ററിനെ കുറിച്ച് അറിയുന്നത്. അവൻ ഒരുപാട് പണമുണ്ട് എന്നുള്ളതും അറിയുന്നു. പീറ്ററിന് ഉള്ള സമ്പത്തെല്ലാം എങ്ങനെയെങ്കിലും കൈക്കലാക്കണമെന്നുള്ള തെറ്റായ ചിന്തയും വരുന്നു. ആദ്യം പോയി പീറ്ററിനെ കാണാം, അവനോട് എന്തെങ്കിലും സഹായം ചോദിക്കാം, പണം ചോദിക്കാം, അതുപയോഗിച്ച് കുറച്ചു ദിവസം എങ്ങനെയെങ്കിലും ചിലവഴിക്കാം എന്ന് ചിന്തിക്കുന്നു. പക്ഷെ പീറ്റർ ഭാര്യയെ പിരിഞ്ഞിരിക്കാൻ കഴിയാതെ ആശുപത്രിയിലായിരിക്കുന്നത് കൊണ്ട് വീട്ടിൽ ആരുമില്ല. ഇവൻ വീട്ടിൽ വന്ന് ചുറ്റി നോക്കുകയാണ്. ആരും ഇല്ലാത്തത് കൊണ്ട് ആ വീട് പൊളിച്ച് അകത്തേക്ക് കടക്കുന്നു. അകത്ത് പോകുമ്പോൾ അത്രയേറെ സൗകര്യം വീടിനുള്ളിൽ. നല്ല ബെഡ്, കിച്ചൺ, ഫ്രിഡ്ജ് നിറയെ ഒരുപാട് ഭക്ഷണ വസ്തുക്കൾ. തന്റെ സുഹൃത്തും ഭാര്യയും എവിടെ പോയെന്ന് അറിയില്ലല്ലോ, ഈ വീടും അത്ര സൗകര്യമാണല്ലോ എന്നവൻ വളരെ സന്തോഷം തോന്നി. ആ വീട് മുഴുവനും അവൻ ചുറ്റി നോക്കുന്നു. തൊട്ടടുത്തൊക്കെ അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലായത് ഹെലന് പരിക്കായി ആശുപത്രിയിലാണ്, അഡ്മിറ്റ് ആയതുകൊണ്ട് ഭർത്താവായ ഫിലിപ്പും ആശുപത്രിയിലാണെന്ന്. ഇപ്പൊ എഡ്വേർഡ് ചിന്തിച്ചത് ഇതെന്തുകൊണ്ട് പ്രയോജനപ്പെടുത്തിക്കൂടാ, ഈ വീട്ടിൽ തന്നെ എന്തുകൊണ്ട് താമസിച്ചുകൂടാ എന്ന് ചിന്തിക്കുന്നു. ആ വീട്ടിൽ എവിടെ താമസിക്കാം എന്നുള്ളത് തിരയുമ്പോഴാണ് വീടിന് മുകളിൽ ഒരു മച്ചുള്ളത് കാണുന്നത്. ആ മച്ച് ഒരു ചെറിയ സ്ഥലമായിരുന്നു. എന്നാൽ അത് പല വർഷമായി ആരും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് അവന് മനസ്സിലായി. അതിന് സീലിംഗ് വഴി പോകാൻ ചെറിയൊരു ഡോർ ഉണ്ടായിരുന്നു, വളരെ ചെറുത്. അതുവഴി ഒരു മനുഷ്യന് പോകാൻ പോലും വളരെ പ്രയാസമാണ്. പക്ഷെ എഡ്വേർഡ് വളരെ മെലിഞ്ഞിരിക്കുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അതുവഴി കയറി മച്ചിലേക്ക് പോയി നോക്കുന്നു. ചുറ്റും പാഴടഞ്ഞു കിടക്കുകയാണ്. പക്ഷെ സുരക്ഷിതമായ ഒരു സ്ഥലമാണെന്ന് മനസ്സിലായി. ആ സ്ഥലത്ത് ഈ വീട്ടിലുണ്ടായിരുന്ന ആരും തന്നെ പോയിട്ടില്ല എന്നുള്ളത് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഇവിടെ താമസിക്കാം, സുരക്ഷിതമാണ്. ആ മച്ച് മുഴുവനും അവൻ വൃത്തിയാക്കാൻ തുടങ്ങി. പക്ഷെ അവിടെയുള്ള ചില പ്രശ്നം, തണുപ്പ് കാലത്ത് നല്ല തണുപ്പായിരിക്കും, വെയിൽക്കാലത്ത് വളരെ ചൂടായിരിക്കും. അതും അതൊരു ചെറിയ സ്ഥലമായതുകൊണ്ട് അവന് കാല് നീട്ടിപ്പോലും കിടക്കാൻ കഴിയില്ല, കാല് മടക്കി വെച്ച് മാത്രമേ കിടക്കാൻ കഴിയൂ. പക്ഷെ മച്ചു വളരെ ചെറുതായിരുന്നാൽ കൂടിയും അത് വളരെ സുരക്ഷിതമാണെന്ന് കരുതിയ അവൻ അതിനുള്ളിൽ താമസിക്കാൻ തുടങ്ങി. അതിനുള്ളിലായിരുന്നുകൊണ്ട് തന്നെ ആ വീട്ടിൽ പീറ്റർ എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് പോകുന്നത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അവൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. കൂടുതൽ സമയവും പീറ്റർ ആ വീട്ടിൽ താമസിക്കില്ല. വന്ന് ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് ഭക്ഷണം കഴിച്ചിട്ട് തിരികെ പോകും. ഇതെല്ലാം ശ്രദ്ധിച്ച എഡ്വേർഡ് പീറ്റർ ഇല്ലാത്ത സമയത്ത് മച്ചിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്ന് അവന്റെ സ്വന്തം വീട് പോലെ അതിനെ ഉപയോഗിക്കാൻ തുടങ്ങി. അടുക്കളയിൽ പോയി ഭക്ഷണം ഉണ്ടാക്കുക, സോഫയിലിരുന്ന് ടി വി കാണുക, ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഭക്ഷണം കഴിക്കുക, ഇങ്ങനെ അവൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് എപ്പോഴാണോ പീറ്റർ വരുന്നത് ആ സമയം എഡ്വേർഡിന് നന്നായി അറിയാം. ആ സമയം നോക്കി തിരികെ വീണ്ടും മച്ചിലേക്ക് പോകും. പോകുന്നതിന് മുൻപ് അടുക്കളെല്ലാം വൃത്തിയാക്കി പാത്രങ്ങളെല്ലാം കഴുകി ഏതൊക്കെ എവിടേക്കാണ് വരുന്നത് അതെല്ലാം അവിടെ അവിടെ വെച്ചിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ അവൻ മച്ചിലേക്ക് പോകും. പീറ്ററും വന്ന് റിഫ്രഷായി ഭക്ഷണമെല്ലാം കഴിച്ച് അയാളുടെ ജോലിയെല്ലാം അവസാനിച്ചിട്ട് വീണ്ടും ആശുപത്രിയിലേക്ക് പോകും. ബാക്കിയുള്ള സമയം വീണ്ടും അവൻ മച്ചിൽ നിന്നും ഇറങ്ങി വന്ന് പീറ്റർ ഇല്ലാത്ത സമയത്ത് ആ വീട് മുഴുവനും ആസ്വദിക്കാൻ തുടങ്ങി. ഇങ്ങനെ പല ദിവസങ്ങൾ പോകുന്നു. പീറ്ററിന് തൻ്റെ വീട്ടിൽ മറ്റൊരു വ്യക്തി ഉണ്ട് എന്നുള്ള ഒരു ചെറിയ സംശയം പോലും വന്നില്ല. എഡ്വേർഡ് ചെയ്യുന്നത് പീറ്റർ ഇല്ലാത്ത സമയത്ത് താഴെ വന്ന് ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഒരുപാട് ഭക്ഷണ വസ്തുക്കൾ, വെള്ളം എല്ലാം അറ്റിക്കിലേക്ക് കൊണ്ടുപോകും, മച്ചിലേക്ക് കൊണ്ടുപോകും. ചില സമയങ്ങളിൽ മച്ച് നല്ല ചൂടാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്നും ഐസ് കട്ട കൊണ്ടുപോയി മുകളിലേക്ക് വയ്ക്കും. ഇങ്ങനെ ഒരു ദിവസം പീറ്റർ ഈ സമയം വരില്ല എന്ന് മനസ്സിലാക്കിയ എഡ്വേർഡ് ഒക്ടോബർ ഏഴാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാം വർഷം ഒരു വൈകുന്നേര സമയത്ത് വന്ന് അടുക്കളയിൽ ഭക്ഷണമുണ്ടാക്കി ഒരു ബോക്സ് നിറയെ ഐസ് കട്ട എടുത്തു വെച്ചിട്ട് അവന്റെ മച്ചിലേക്ക് പോകാം എന്ന് പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ വീടിന്റെ മുൻവശത്തെ കതക് തുറന്ന് പീറ്റർ അകത്തേക്ക് വരുന്നു. അകത്ത് വന്ന പീറ്റർ ഞെട്ടുകയാണ്. അടുക്കളയിൽ മറ്റൊരു വ്യക്തി നിൽക്കുന്നത് കണ്ട അയാൾക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലായില്ല. ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മൾ വീട്ടിലേക്ക് വരികയാണ്, വീട് പൂട്ടിയിരിക്കുന്നു, ആരും ഇല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ അകത്തേക്ക് വരുമ്പോൾ നമുക്ക് മുൻപിൽ മറ്റൊരു വ്യക്തി നിൽക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? പെട്ടെന്ന് എഡ്വേർഡിനെ കണ്ടപ്പോൾ പീറ്ററിന് മനസ്സിലായില്ല. കാരണം അവനെ കണ്ട് പല വർഷമായിട്ടുണ്ട്. അതും എഡ്വേർഡ് ഇപ്പോൾ നല്ല മെലിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ തന്റെ ബാല്യകാല സുഹൃത്താണെന്ന് പോലും മനസ്സിലായില്ല. രണ്ടുപേർക്കും ഇപ്പൊ എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷെ ഇപ്പൊ പീറ്റർ ചെയ്തത് അടുത്തുണ്ടായിരുന്ന ഒരു ഇരുമ്പ് കമ്പി എടുത്ത് അവനെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നു. പക്ഷെ ആ സമയത്ത് എഡ്വേർഡും പീറ്ററിന്റെ കയ്യിലുണ്ടായിരുന്ന കമ്പി പിടിച്ചു വാങ്ങി പീറ്ററിനെ അറ്റാക്ക് ചെയ്യുന്നു. രണ്ടുപേരും പരസ്പരം പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. ബെഡ്റൂമിനുള്ളിലേക്ക് ചെന്ന് അടിയുണ്ടാക്കാൻ തുടങ്ങി. എഡ്വേർഡ് അതേ ഇരുമ്പ് കമ്പി എടുത്ത് ഈ പീറ്ററിന്റെ തലയിൽ തന്നെ അടിച്ചു. രക്തമൊഴുകാൻ തുടങ്ങി. പീറ്റർ ആ സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുന്നു. എഡ്വേർഡിനെ സംബന്ധിച്ച് പീറ്റർ എന്ന ഒറ്റയാൾ മാത്രമാണ് ഈ വീട്ടിൽ വന്നു പോയത്. അവനെ ഭയന്നാണ് അയാൾ മച്ചിൽ ഒളിച്ചത്. ഇപ്പൊ പീറ്റർ മരിച്ചു. ഈ വീട് മുഴുവനും ഇപ്പൊ എഡ്വേർഡിന്റെ കൺട്രോളിൽ വന്നു. ഇനി നമ്മൾ എന്തിനാണ് മച്ചിൽ പോയി ഒളിച്ചിരിക്കേണ്ടത്? പീറ്ററിന്റെ ബെഡ്റൂം തന്നെ ഉപയോഗിക്കാം. മുകളിൽ നല്ല ചൂടാണ്, ഇനി സമാധാനമായി ഇവിടെ ഉറങ്ങാമെന്ന് ചിന്തിച്ച് പീറ്ററിന്റെ ആ മരിച്ച ശരീരം ഒരു ബെഡ്ഷീറ്റിൽ ചുറ്റി ആ ബെഡ്റൂമിന്റെ ഒരു മൂലക്കായി വെച്ച് അതേ ബെഡ്റൂമിലെ ബെഡിൽ കിടന്നുറങ്ങുന്നു. ഇങ്ങനെ പല ദിവസം പോകുന്നു. ആ വീടിനുള്ളിൽ തന്നെ അവൻ ജീവിക്കാൻ തുടങ്ങി. എന്നാൽ ഈ സമയം പീറ്ററിന്റെ ഭാര്യ ഹെലൻ അഡ്മിറ്റായിരിക്കുന്ന ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സസ് ഇത് ശ്രദ്ധിക്കുന്നു. കാരണം പീറ്റർ എപ്പോഴും ഇവിടെയായിരിക്കും, ഭാര്യയുടെ കൂടെ തന്നെയായിരിക്കും, ആശുപത്രിയിൽ തന്നെയായിരിക്കും താമസിക്കുന്നത്. പക്ഷെ ഒരാഴ്ച കൊണ്ട് അയാളെ കാണാനില്ലല്ലോ എന്ന് എല്ലാവരും അയാളെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി.
ഇതേസമയം പീറ്ററിന്റെ അയൽവാസികൾക്കും ചെറിയൊരു സംശയം തോന്നും. പീറ്ററിനെ കാണാനേ ഇല്ലല്ലോ, എപ്പോഴും പോയി വരുമ്പോൾ ഹായ് ബായ് പറയും, പക്ഷെ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് അയാളെ കാണാനേ ഇല്ലല്ലോ എന്ന് ഒരു സംശയം തോന്നാൻ തുടങ്ങി. പീറ്ററിന്റെ അയൽവാസികൾ ഒരു നാലഞ്ച് പേർ ചേർന്ന് പീറ്ററിന്റെ വീട്ടിൽ പോയി നോക്കാം എന്ന് കരുതി ആ വീട്ടിലേക്ക് വരികയാണ്. പീറ്ററിന്റെ വീടിന്റെ മുൻവശത്തെ കതക് അൺലോക്ക് ആയിരുന്നു. അത് തുറന്ന് അകത്തേക്ക് പോകുന്നു. വീട് മുഴുവനും ഇരുട്ടാണ്. എന്നാൽ ഇതേ സമയം വീടിനകത്തേക്ക് ആരോ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ എഡ്വേർഡ് പെട്ടെന്ന് തന്നെ ആ മച്ചിലേക്ക് പോയി ഒളിക്കുന്നു. ഇപ്പോൾ ഈ അഞ്ചുപേരും വീട് കതക് തുറന്ന് പീറ്റർ പീറ്റർ എന്ന് വിളിച്ച് അകത്തേക്ക് പോകുന്നു. യാതൊരു മറുപടിയുമില്ല. ആ വീടിനുള്ളിൽ ലൈറ്റ് ഇട്ടിട്ട് പീറ്ററിന്റെ ബെഡ്റൂമിലേക്ക് പോയി നോക്കുമ്പോൾ വല്ലാത്തൊരു ദുർഗന്ധം. പീറ്റർ ഇപ്പോൾ മരിച്ച് ഏകദേശം പത്ത് ദിവസത്തിൽ കൂടുതലായതുകൊണ്ട് ആ ശരീരം അഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. ആ വീട് മുഴുവനും അതിന്റെ ദുർഗന്ധമായിരുന്നു. അങ്ങനെ മൂക്കിൽ കർച്ചീഫ് വെച്ച് ഈ അഞ്ചു പേർ ബെഡ്റൂമിനകത്തേക്ക് പോയി നോക്കുമ്പോൾ പീറ്ററിന്റെ മരിച്ച ശരീരം, അഴുകിയ ശരീരം കണ്ടിട്ട് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസും അടുത്ത പത്ത് മിനിറ്റിൽ ആ വീട്ടിലേക്ക് വന്ന് നോക്കുന്നു. വീട് പൊളിച്ച് ആരും അകത്തേക്ക് കടന്നതിന്റെ തെളിവില്ലാത്തത് കൊണ്ട് തീർച്ചയായും ഇത് പീറ്ററിന് അറിയാവുന്ന ആരോ തന്നെ ആയിരിക്കണം ഇത് ചെയ്തതെന്ന് പോലീസും ചിന്തിച്ചു. പീറ്ററിന് നല്ല പരിചിതനായതുകൊണ്ടായിരിക്കണം പീറ്റർ അവനെ വിശ്വസിച്ച് വീടിനുള്ളിലേക്ക് കയറ്റിയത്. പീറ്ററിന്റെ വീട്ടിൽ നിന്ന് യാതൊരു വസ്തുക്കളും മോഷണം പോയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എന്ത് കാരണം കൊണ്ടായിരിക്കാം അവൻ മരിച്ചത്, അവനെ കൊന്നത് എന്ന് പോലീസിന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ആ വീട്ടിൽ മൂന്നാമതായി ഒരു വ്യക്തി വന്നു പോയത് ആരും കാണാത്തത് കൊണ്ട് സത്യത്തിൽ അയാളെ ആര് കൊന്നിരിക്കുമെന്ന് പോലും പോലീസിന് ചിന്തിച്ചു നോക്കാൻ കഴിയില്ല. ഈ ഒരു കേസിൽ യാതൊരു മുന്നേറ്റവും ഉണ്ടായില്ല. ഈ സമയം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഹെലന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടാൻ തുടങ്ങി. അങ്ങനെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോകാൻ പറയുന്നു. ആ വീട്ടിലേക്ക് പക്ഷേ ഹെലന് പോകാൻ താല്പര്യം തോന്നിയില്ല. ഭർത്താവ് ആ വീട്ടിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ പോകാൻ മറ്റു സ്ഥലമില്ലാത്തത് കൊണ്ട് അവിടെ തന്നെ പോകാം എന്ന് ചിന്തിക്കുന്നു. പക്ഷേ ചികിത്സ കഴിഞ്ഞ് ഇപ്പോൾ വന്നതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറും സഹായിക്കാനുണ്ടാകണം. അങ്ങനെ ഒരു കെയർ ടേക്കറെ ഹയർ ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറും അവർ ഹെലന്റെ കൂടെ തന്നെയായിരിക്കും. എന്നാൽ ഇതുവരെയും പീറ്റർ മരിച്ചതിനു ശേഷം ആ വീട്ടിൽ സന്തോഷമായിരുന്ന എഡ്വേർഡിന് ഇപ്പൊ ദേഷ്യം വരാൻ തുടങ്ങി. ഹെലൻ ആശുപത്രിയിൽ നിന്നും വന്നപ്പോൾ അവൻ വീണ്ടും മച്ചിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നു. എന്നാൽ ഈ സമയത്ത് ഹെലൻ ആ വീട്ടിലുള്ളപ്പോൾ തന്നെ കൂടെ ജോലി ചെയ്യാൻ ഒരുപാട് സ്ത്രീകൾ വരുന്നു. എന്നാൽ ഈ മച്ചിൽ നിന്നും പതിയെ പതിയെ ഓരോ ദിവസം കഴിയുന്തോറും ശബ്ദം വരാൻ തുടങ്ങി. ഈ ജോലിക്കാരെല്ലാം വിചാരിച്ചത് മരിച്ച പീറ്ററിന്റെ ആത്മാവായിരിക്കും ഈ വീട്ടിൽ ചുറ്റിത്തിരിയുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ജോലിക്കാരെല്ലാം ഭയപ്പെടാൻ തുടങ്ങി, ജോലി വിട്ടു പോകാൻ തുടങ്ങി. ചിലർക്ക് മറ്റു സ്ഥലങ്ങളിൽ ഇതിനേക്കാളും അധികമായ ശമ്പളത്തിൽ ജോലി കിട്ടി. മറ്റു ചിലർ ഇതൊരു ഹോണ്ടഡ് ഹൗസാണ്, ഇവിടെ ആത്മാവുണ്ട്, പ്രേതമുണ്ടെന്ന് പറഞ്ഞ് ഭയന്നു പോകാൻ തുടങ്ങി. ഒരു ഘട്ടത്തിൽ ഹെലനെ കാണാൻ ആരും ഇല്ല എന്നൊരവസ്ഥ വന്നപ്പോൾ ഹെലൻ പീറ്റർ ദമ്പതികൾക്ക് ഒരേ ഒരു മകനുണ്ടായിരുന്നു. അവൻ മറ്റൊരു നാട്ടിൽ തന്റെ കുടുംബമായി താമസിക്കുന്നത് കൊണ്ട് ഇപ്പോൾ വേറെ മാർഗമില്ലാത്ത ഹെലൻ മകന്റെ വീട്ടിൽ തന്നെ പോയി താമസിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ വീട് മുഴുവനും ലോക്ക് ചെയ്തിട്ട് പോകുന്നു. ഇപ്പൊ വീണ്ടും എഡ്വേർഡിന് സന്തോഷം.
നേരത്തെ പീറ്റർ മരിച്ചു, ഈ ഹെലനും ഇപ്പൊ പോയി, ഇനി ഈ വീട്ടിൽ പ്രേതമുണ്ടെന്ന് പറഞ്ഞ് ആരും വരില്ല, ജീവിതകാലം മുഴുവനും ഈ വീട്ടിൽ സന്തോഷമായിരിക്കാം എന്ന് പറഞ്ഞ് മച്ചിൽ നിന്ന് വളരെ സന്തോഷത്തോടു കൂടി താഴേക്ക് ഇറങ്ങിവെന്ന് വീട് മുഴുവനും ആസ്വദിച്ച് ജീവിക്കാൻ തുടങ്ങി. പല മാസങ്ങൾ ഇങ്ങനെ പോകുന്നു. എഡ്വേർഡ് ആ വീട്ടിൽ വന്ന് ഏകദേശം എട്ട് മാസമായി വളരെ സന്തോഷമായി അപ്പോഴും ജീവിക്കുന്നു. എന്നാൽ ഈ സമയത്താണ് ഒരു ദിവസം വീട്ടിൽ ഭക്ഷണമുണ്ടാക്കാനായി അടുക്കളയിൽ നിന്ന് ഭക്ഷണമുണ്ടാക്കുന്ന സമയത്ത് തൊട്ടടുത്ത വീട്ടിലുള്ളവർക്ക് ആ വീട്ടിൽ നിന്നും പുക വരുന്നത് കാണുന്നു. ആ വീട്ടിൽ ആരും തന്നെ ഇല്ല, പീറ്റർ ഇല്ല, ഹെലൻ ഇല്ല, പിന്നെ എങ്ങനെയാണ് പുക വരുന്നത്? ഈ സമയത്ത് ബെഡ്റൂമിന്റെ ജനാല വഴി നോക്കുമ്പോൾ ആ സ്ക്രീനിന് പുറകിലായി ഒരു വ്യക്തി നിൽക്കുന്നത് പോലെ അയൽവാസികൾക്ക് തോന്നി. ഇത് കണ്ട് ഞെട്ടിപ്പോയ അവർ പോലീസിനെ വിവരമറിയിച്ചു. ഇപ്പൊ പോലീസ് ആളില്ലാത്ത ആ വീട്ടിൽ ആരുണ്ട് എന്നറിയാനായി വരുമ്പോൾ പെട്ടെന്ന് വീടിനുള്ളിൽ നിന്നും ശബ്ദം കേൾക്കുന്നു. കാരണം എഡ്വേർഡ് പോലീസ് വരുന്നു എന്നതുപോലും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് ശബ്ദം കേട്ടപ്പോൾ രക്ഷപ്പെടാനായി മച്ചിലേക്ക് പോകുന്നു. ഇപ്പൊ പോലീസ് അവന്റെ പുറകിലൂടെ ഓടുകയും അവൻ ആ മച്ചിലേക്ക് കടക്കുന്ന സമയത്ത് അവന്റെ കാല് പിടിച്ചു വലിച്ച് താഴെയിടുന്നു. അവനെ കണ്ടയുടനെ പോലീസ് പോലെ ഞെട്ടുന്നു. ആ മച്ച് വളരെ ചെറുതായിരുന്നു. അതിനുള്ളിൽ എത്ര ദിവസം നീ എങ്ങനെ താമസിച്ചു, എങ്ങനെ ഒളിച്ചിരുന്നു എന്ന് പോലും പോലീസിന് മനസ്സിലായില്ല. അവസാനം സംശയത്തിന്റെ പേരിൽ എഡ്വേർഡിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഈ സമയമാണ് എഡ്വേർഡ് താൻ ചെയ്ത എല്ലാ കുറ്റങ്ങളും സമ്മതിക്കാൻ തുടങ്ങി. പീറ്ററിനെ കൊന്നതുപോലും അവൻ സമ്മതിച്ചു. എഡ്വേർഡിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം പോലീസിന്റെ അന്വേഷണത്തിൽ ആ മച്ചിലേക്ക് അവർ ചെല്ലുന്നു. ആദ്യം ആ ഒരു ചെറിയ ഡോർ വഴി അവൻ എങ്ങനെ കടന്നിരിക്കണം? മച്ച് വളരെ ചെറിയൊരു സ്ഥലമാണ്, അതിനുള്ളിലായിരിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. ഇത്രയും മാസം അവൻ അതിൽ എങ്ങനെ താമസിച്ചു എന്ന് പോലും അവർക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഇത് കണ്ട ഒരു പോലീസ് അധികാരി പറഞ്ഞത്, ഈ മച്ചിലൊരു സ്പൈഡറിന് ജീവിക്കാൻ സാധിക്കും, പക്ഷെ ഒരു മനുഷ്യന് എങ്ങനെ ജീവിക്കാൻ സാധിക്കുമെന്ന് എനിക്കിപ്പോഴും ചിന്തിച്ചു നോക്കാൻ കഴിയുന്നില്ല എന്ന്. ഇങ്ങനെ മച്ചിൽ ഇവൻ പല മാസങ്ങൾ ജീവിച്ചതുകൊണ്ട് പോലീസ് ഓഫീസർ ഇവനൊരു പേര് കൊടുത്തു, the spider man of Denver. സത്യത്തിൽ ഒരു സ്പൈഡർ മാത്രം ജീവിക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് ഇവൻ ജീവിച്ചത് കൊണ്ട് അങ്ങനെ ഒരു പേര് ഇവന് കൊടുത്തു. അങ്ങനെ പീറ്ററിനെ കൊന്ന കുറ്റത്തിന് എഡ്വേർഡിന്റെ കേസ് കോടതിയിലേക്ക് പോകുന്നു. തന്റെ കുറ്റം അവൻ സമ്മതിച്ചത് കൊണ്ട് തന്നെ അമേരിക്കൻ കോടതിയിൽ പരോളിൽ പുറത്തുവരാൻ കഴിയാത്ത രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നാം വർഷം അവന് ജീവപര്യന്തം ശിക്ഷ കൊടുത്തു. തന്റെ ഭർത്താവ് മരിച്ച കുറച്ചു ദിവസത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നാം വർഷം ശാരീരിക നില മോശമായി ഭാര്യ ഹെലന് മരിക്കുന്നു. ഇങ്ങനെ പല വർഷം കഴിഞ്ഞ് ഏകദേശം ഇരുപത്തിമൂന്ന് ഇരുപത്തി അഞ്ച് വർഷം ജയിലിലായിരുന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴാം വർഷം ഈ എഡ്വേർഡ് ജയിലിൽ ആരോഗ്യസ്ഥിതി മോശമായി എഡ്വേർഡ് മരിക്കുന്നു. പീറ്റർ താമസിച്ച ആ വീട്, എഡ്വേർഡ് ഒളിച്ചിരുന്ന ആ മച്ചുള്ള ആ വീട് ഏകദേശം എൺപത് എൺപത്തഞ്ച് വർഷമായാൽ പോലും ഇപ്പോഴും അതുപോലെ പുതിയതുപോലെ തന്നെയുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഫോട്ടോ പോലും റീസെന്റ് ആയുള്ളതാണ്. ആ ആറ്റിക്, ആ വീടിന്റെ സ്ട്രക്ചർ എല്ലാം അതുപോലെ തന്നെയുണ്ട്. എന്നാൽ ഇപ്പോൾ ആ വീട്ടിൽ ആര് താമസിക്കുന്നു എന്നുള്ളത് മാത്രം അറിയില്ല. പക്ഷേ ഈ ഒരു കേസ് വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്, ഒന്ന് ചിന്തിക്കുക, നമ്മുടെ അറിവ് പോലുമില്ലാതെ നമ്മുടെ വീടിനുള്ളിൽ മറ്റൊരു വ്യക്തി പല മാസങ്ങളായി ജീവിക്കുന്നു, താമസിക്കുന്നു എന്നുള്ളത് പെട്ടെന്നൊരു ദിവസം നമ്മൾ അറിയുമ്പോൾ നമ്മൾ എന്തുമാത്രം ഞെട്ടും. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.